നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വിശദമായിട്ടുള്ള വീഡിയോ തന്നെയാണ്. അതായത് ഇവിടെ അനുമോളായാലും അതുപോലെ ആദിലയായാലും നൂറയായാലും ഷാനവാസായി കഴിഞ്ഞാലും അവരൊക്കെ മാന്യന്മാരാണോ ശരിക്ക്? അല്ല, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്. അവരൊന്നും ഒന്നും ഇവിടെ ചെയ്തിട്ടില്ലേ? ഈ നെവിനും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ നെവിനോ അല്ലെങ്കിൽ ആര്യനോ അല്ലെങ്കിൽ അക്ബറോ ഇവറ്റകളെ ഒന്നും എനിക്ക് കണ്ടുകൂടാ. ഉള്ള കാര്യം പറയുന്നത് എന്നതാ, ഷാനവാസിനോട് പിന്നീട് കുറച്ചെങ്കിലും സ്നേഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ആദില നൂറമാരുടെ വാലായതിനു ശേഷം ഞാൻ അയാളുമായിട്ടും കമ്പനിയില്ല. അത് മാത്രവുമല്ല, അയാൾ അനീഷിനെ ദ്രോഹിക്കാൻ വേണ്ടി മുന്നിട്ട് നിന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഷാനവാസിന് ഇന്ന് ചെറിയൊരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിട്ടുണ്ട്. അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതിൽ ബിഗ് ബോസും തെറ്റുകാരനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ ഇതുപോലെ ഗുളിക കഴിക്കുന്ന ഒരു മനുഷ്യനെ ഒരു കാരണവശാലും ഇത്രയും ടെമ്പറുള്ള ഒരു ഷോയിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവരെന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആളെ ഇങ്ങനെ കൊണ്ടുവരുമോ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മൈൻഡ് ഗെയിമാണ്. 24 മണിക്കൂറും ഒരു ടെൻഷനാണ്. പൊട്ടാൻ പോകുന്ന ഒരു ബലൂണാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ബിഗ് ബോസ് ഷോയിൽ വരുന്നവര് ഇതുപോലെ എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പം ബോധം കെട്ട് വീഴുന്നവരായി കഴിഞ്ഞാല് എന്റെ മക്കളെ ഈ പരിപാടി ഒന്നും നടക്കൂല. അതായത് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇപ്പോഴെല്ലാ കാര്യവും, അതായത് ഈ ബോധം കെട്ട് വീഴാനുള്ള കാരണവും ഇതൊക്കെ നെവിനാണ്, അല്ലെങ്കിൽ അക്ബറാണ്, ആര്യനാണ്. ശരിയാണ്, അവരവിടെ നല്ല രീതിയിൽ ചിരിച്ചാഘോഷിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, അനീഷ് ജയിലിൽ പോകുമ്പോൾ ഇവർ ആഘോഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷിനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇവർ ആഘോഷിച്ചിട്ടുണ്ട്. ആദില നൂറമാര് പുറകെ നടന്ന് ഫ്ലൈറ്റ് മുട്ടിയിട്ട് ആ ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുമ്പോഴും ഈ ആര്യനും അതുപോലെ അക്ബറും നെവിനും ആഘോഷിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവിടെ മനസാക്ഷിന്റെ വിലയൊന്നും ഒരാളും പറയണ്ട. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിവിനാണ് എല്ലാത്തിനും കുറ്റക്കാരൻ, അക്ബറാണ്, ആര്യനാണ്, ഇതൊന്നുമല്ല. അതായത് അവർ പറഞ്ഞത് ഇത് ഡ്രാമയാണെന്ന് അവർ പറഞ്ഞത് അത് അവരുടെ ഗെയിമാണ്. ഇതൊരു വലിയ ഗെയിം തന്നെയാണ്. ആ ഗെയിമിന്റെ ഇടയിൽ ചിലപ്പോഴും തന്നെ പലതരത്തിലും പല ആൾക്കാരും കളിക്കും. അതൊരു ഡ്രാമയാണെന്ന് അവർ പറഞ്ഞു, ശരിയാണ്. പിന്നീട് അവർ ഓടിച്ചെന്ന് എടുക്കാൻ നോക്കുമ്പോഴേ അനുമോള് പറയാ തൊട്ടു പോകരുത്. ആരാ ഇവര്? ഈ അനുമോൾ ആരാണ്? ഈ അനുമോളാണോ ഈ ഷാനവാസിന്റെ ക്യാപ്റ്റൻ ആണോ? അല്ലെ ഈ അനുമോളെ ഈ ഷാനവാസിനെ എല്ലാം നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചാണോ? അനുമോൾ ഇതിലും ഭയങ്കരമായിട്ട് ഷാനവാസിനെ ടോർച്ചർ ചെയ്തിട്ടില്ലേ? അതൊന്നും നിങ്ങൾ മറന്നുപോയാ? അനുമോൾ എന്താ വളരെ ഡീസന്റ് ആണോ? അതുപോലെ ഈ ഷാനവാസ് ഈ നെവിന്റെ എടുക്കുന്നത് ഇന്ന് പോയിട്ട് വാങ്ങിച്ചെടുത്തതല്ലേ? എന്തിനാണ് ഷാനവാസിന് അത് വാങ്ങിച്ചെടുക്കേണ്ട ആവശ്യം എന്താണ്? ആദില നൂറമാർക്ക് വേണ്ടിയിട്ടല്ലേ ഷാനവാസ് ബലിയാടാകുന്നത്? ഇതിലും ബലിയാടായത് ഷാനവാസ് ആദില നൂറമാർക്ക് വേണ്ടിയാ. അതുകൊണ്ട് ഇനിയിപ്പോഴങ്ങ് ഷാനവാസിനെ അങ്ങ് വെളുപ്പിക്കാം.
അനുമോളെ അങ്ങ് വെളുപ്പിക്കാം, ആദില നൂറമാരെ അങ്ങ് വെളുപ്പിക്കാം എന്നുള്ള പരിപാടി, ആ ഒരു വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. കാരണം ഗെയിം കാണുന്ന നമുക്കെല്ലാം ഇതറിയാം. ഇതെന്ന് പറയുന്നത് PR-കളുടെ ഒരു വേറൊരു വേർഷനാണ്. അതായത് 16 ലക്ഷം വാങ്ങിച്ചിട്ട് PR-കളുടെ പുതിയൊരു കളിയാണ് നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്. ഈ ഒരു പേരും പറഞ്ഞിട്ട് ആദില നൂറമാരെയും മറ്റേവരെയും ഒക്കെ മുന്നിലേക്ക് കൊണ്ടുവരാം. ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് മനഃപൂർവ്വം അങ്ങ് മറക്കാം. ഞാൻ പറഞ്ഞല്ലോ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ഇതുവരെ വന്നതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസന്റ് ആയിട്ട് കളിക്കുന്നത് ഒന്ന് സാബുമേനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷും മാത്രമാണ്. ഈ സാബുമേനെ ഞാൻ പറയാൻ കാരണം അയാൾ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് രാവിലെ അക്ബർ വന്നിട്ട് പാത്രത്തിന്റെ ഇഷ്യൂ പറയുന്നുണ്ട്. ശരിയാണ്, അക്ബർ ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റനായപ്പോൾ അവർ പലതും കാണിച്ചു. അതുപോലെ തന്നെ പല ജോലികൾ ചെയ്യാൻ പറഞ്ഞപ്പോഴേ ഈ അനുമോളും ഷാനവാസും ഇവരൊക്കെ ചെയ്യാറുണ്ടോ? ഒരിക്കലും ചെയ്യാറില്ല. ഇവരൊക്കെ എന്താണ് പറഞ്ഞത്? ഈ ക്യാപ്റ്റൻസി നമ്മൾ പൊട്ടിച്ചു തരാം. അങ്ങനെ ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളിന്റെ വാലായിട്ട് കുറച്ച് ആൾക്കാർ മാറിയിട്ടുണ്ട്, അനീഷില്ലാട്ടാ. അതായത് ഞങ്ങൾ ഇനി അനുമോൾ വെച്ച ഭക്ഷണമേ കഴിക്കത്തുള്ളൂ എന്നുള്ള തരത്തില്. അവിടെ വേണ്ടത് സ്നേഹമോ പരിചരണമോ ഒന്നുമല്ല. അവിടെ എല്ലാവരും കളിക്കുന്നത് ഒരു ഗെയിം തന്നെയാണ്. പിന്നെ ഈ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെവിനും തമ്മിലുള്ള പ്രശ്നവും ഞാൻ പറയാം. അതായത് ഈ നെവിനെ ഉപയോഗിച്ച് അനുമോള് പല ആൾക്കാരെയും ഇതുപോലെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റൂല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നെവിനും അനുമോളും എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായിരുന്നു. ഒരു സ്ഥലത്ത് കിടക്കും, അതുപോലെ തന്നെ തമാശ കളിക്കല്, ടോമാഞ്ചെറിയാന്ന് പറയല്. അങ്ങനെയാണ് പിന്നീട് അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ വരെ, അതായത് ഒരു മനുഷ്യനെ നാറുന്നുണ്ട്, കുളിക്കുന്നില്ല എന്നൊക്കെ പറയാൻ അനുമോൾ ആരുമല്ല. അനുമോളെ ഒരു ബിഗ് ബോസ് പോലും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. അവിടെയുള്ള ഒരു മത്സരാർത്ഥി മാത്രമാണ് അനുമോള്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇയാൾ ഷഡ്ഡിയിട്ടിനോ, അല്ലെങ്കിൽ ഇയാളെന്താ പുതപ്പിന്റെ അടിയിൽ നിന്ന് കളിക്കുന്നത്, അല്ലെങ്കിൽ ഇയാളെന്താണ് കളിക്കുന്നത് എന്നൊന്നും നോക്കാൻ വേണ്ടിയിട്ട് ഈ അനുമോളെ ആരും നിയോഗിച്ചിട്ടില്ല. പക്ഷേ അനുമോളൊക്കെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ക്യൂരിയോസിറ്റി കൂടുതലാണ്. അനുമോൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെവിൻ എന്താണ് ജെൻഡർ, അല്ലെങ്കിൽ നെവിൻ ആരാണ്, ഇവൻ എന്താണ് ഇട്ടിരിക്കുന്നത്, ഇവൻ രാത്രി ജെട്ടിയിരിക്കുന്നോ എന്നൊക്കെ പൊക്കി നോക്കാൻ, ഈ പുതപ്പിൻ്റെ ഉള്ളിൽ എന്നാണ് നടക്കുന്നത് എന്നൊക്കെ പൊക്കി നോക്കാൻ ഇവിടെ അനുമോളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു മനുഷ്യന്റെ അയാളുടെ പ്രാഥമിക ആവശ്യങ്ങൾ വരെ നിർവഹിച്ചിട്ട് അയാൾ കഴുകിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യണം, അനുമോൾക്ക് അത്ര തൃപ്തിയില്ലെങ്കിൽ പോയിട്ട് കഴുകാൻ നിൽക്കേണ്ടി വരും. അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളാണ് അനുമോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ അനുമോള് മറ്റുള്ളവരെ കാര്യത്തിൽ അതിനു മുന്നേ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. അനുമോൾ അടുത്ത് പോയി കിടക്കാറുണ്ട്, അതുപോലെ തന്നെ അനുമോളുടെ അടുത്ത് പോയിട്ട് നിവിൻ കിടക്കാറുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. നിവിൻ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നിവിൻ എല്ലാവർക്കും വിശ്വാസമാണ്, നിവിന്റെ അടുത്ത് കിടന്നാൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ള തരത്തിലായിരുന്നു എല്ലാവരും. ഇപ്പോഴാണെങ്കിൽ നിവിനെ ആർക്കും കണ്ടുകൂടാ. ആ ഒരു സമയത്താണ് നിവിൻ ഇപ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം പറയാലോ, ഈ നെവിൻ എന്ന് പറയുന്നവൻ നല്ലവനേ അല്ല. അത് ആദ്യം മുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. ഈ നെവിൻ എന്ന് പറയുന്നവനെ അതായത് ലാലേട്ടനും ബിഗ് ബോസും ഒന്നും പറയത്തൂല. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവനൊക്കെ അവിടെ ആളുള്ളതാണ്. ഇപ്പോഴും തന്നെ അവനൊന്നും പറയില്ല. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പേരിന് വേണ്ടിയിട്ടൊന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ എന്ന് പറഞ്ഞാൽ ആരോഗ്യം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആരോഗ്യമുള്ളവർ മാത്രമേ ഇവിടത്തേക്ക് വരാൻ പാടുള്ളൂ, എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് ആരോഗ്യമില്ലാത്തവർക്ക് വേണ്ട ഗെയിമല്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഹാർട്ട് പോലെയുള്ള അസുഖമുള്ളവർക്ക് ഒരിക്കലും ഈ പ്രഷർ താങ്ങാൻ കഴിയില്ല. ഇതൊരു ബലൂണാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊരു വലിയ ബലൂണാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഷാനവാസിന്റെ ആദ്യത്തെ ആ ഗെയിമിൽ അവരുടെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ തിരിച്ചു വന്നോളൂ, നിങ്ങളെ കൊണ്ട് താങ്ങില്ല ഇത് നന്നേ പറഞ്ഞിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇയാളാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെമ്പറും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേറെ രീതിയിലേക്ക് പോവുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ഇപ്പൊ ഈ ഗ്യാപ്പിൽ വന്നിട്ട് അനുമോളെയും അതുപോലെ തന്നെ എല്ലാവരെയും അങ്ങ് വെളുപ്പിക്കാമെന്നും ഇനിയിപ്പോഴെല്ലാവരുടെ വോട്ടും അങ്ങ് അനുമോൾക്കും ഷാനവാസിനും അങ്ങ് വീണിച്ചു കൊടുക്കാമെന്ന് പറയുന്നതും ഇതൊരു വലിയ വെഡിത്തം തന്നെയാണ്. കാരണം ഇവരുടെയൊക്കെ കഴിഞ്ഞ കാലങ്ങള്, ഒരാഴ്ച മുമ്പുള്ള ഇവരുടെയൊക്കെ സ്വഭാവങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാകും. ഒരെണ്ണം പോലും നല്ലതില്ല, ഒരെണ്ണം പോലും നല്ലതില്ല. ഉഡായിപ്പിന്റെ രാജാക്കന്മാരാണ്. അത് അനുമോളായാലും ശരി, വേറെ ആരായാലും ശരി. അനുമോളെന്താ രാജ്ഞിയാ ഇവിടത്തെ? അനുമോളെ ആ ഒരു കൃത്യമായിട്ട് അഭിനയിക്കുകയാണ്. അതായത് അനുമോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കണ്ണീരും കയ്യുമായിട്ടും അതുപോലത്തെ ജെൻഡർ കാർഡ് ഇറക്കിയിട്ടും പിന്നെ വൃത്തിയില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ ഭയങ്കരമായി ടോർച്ചർ ചെയ്തിട്ടും ഇപ്പൊ അനുമോളെ നമ്മുടെ സൈഡിലൂടെ പോകുമ്പോ നിന്നെ ഭയങ്കരമായിട്ട് നാറുന്നു എന്ന് പറഞ്ഞ അനുമോൾക്ക് എത്ര വിഷമം ഉണ്ടാകും. അതാണ് മനസ്സിലാക്കേണ്ടത്. നിന്നെ നാറുന്നു, നീ എൻ്റെ അടുക്ക വരണ്ട എന്നൊരു 10 ആൾക്കാർ പറഞ്ഞ അനുമോള് തീർന്നു കഥ, ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കണം. അനുമോൾ വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര കറക്റ്റാണ്, ഞാൻ ഭയങ്കര ക്ലിയർ ആണ്, ഞാൻ ഭയങ്കര എന്തോ ഒരു സംഭവമാണ് എന്നുള്ള തരത്തില്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതിൽ ഷാനവാസും നല്ലവനില്ല, അതുപോലെ തന്നെ അവിടെയുള്ള ഒരെണ്ണം പോലും നല്ലവനില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാം കണക്ക് തന്നെയാണ്. അതുകൊണ്ട് എല്ലാം അങ്ങ് തല്ലി പിരിയട്ടെ. അനീഷിന് എല്ലാവരും വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം, ബൈ ബൈ.